ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മാങ്ങ ഈന്തപ്പഴം അച്ചാറാണ്.
അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു ബൗൾ മാങ്ങ, എന്ന് വെച്ചാൽ 5 മാങ്ങ അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുകയാണ്. അതിന് ആവശ്യമായ ഈന്തപ്പഴം, അപ്പോൾ അതിൻ്റെ പകുതി തന്നെ എടുത്ത്, പിന്നെ കറിവേപ്പില, മുളക് പൊടി, കടുക്, കായപ്പൊടി, ഉലുവാപ്പൊടി, നല്ലെണ്ണ, ഉപ്പ്, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, വെളുത്തുള്ളി. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. ആദ്യം ഒരു ഉരുളി എടുത്തു, അതിൽ വെച്ചു, ഫ്ലെയിം ഓൺ ചെയ്തു. ഉരുളി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് മാറ്റിവെച്ച ഈന്തപ്പഴം എടുത്ത് ഇടാം. എണ്ണയും ഈന്തപ്പഴവും കൂടി വഴറ്റുക. അതൊരു വിധം വഴന്നു വരുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ മുളക് പൊടി അതിലേക്ക് ഇടണം. മുളക് പൊടി നമ്മളതിലേക്ക് ഇട്ടു. 2 ടേബിൾ സ്പൂണാണ്. അപ്പം ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിലും കൂട്ടാം. ഇതിപ്പോൾ അധികം എരിവ് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തേക്കുന്നത്. ആവശ്യത്തിന് നമുക്ക് ആ ഈന്തപ്പഴത്തിലേക്ക് മുളക് പൊടി ചേർത്ത് എരിവ് കൂട്ടാവുന്നതാണ്. നന്നായിട്ടത് രണ്ടുകൂടെ വഴന്നു വരണം. അത് നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അടുത്തതായി നമുക്ക് മാങ്ങ റെഡിയാക്കാം. ഒരു ഉരുളിയിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. അത് തന്നെ മതി, ആ ഉരുളി തന്നെ മതി. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകിടാം.
കടുകിടുക.
കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മളെടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതിലേക്ക് ആഡ് ചെയ്യുക. അത് നന്നായിട്ട് വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയും വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കരിവേപ്പില ഇടുക. നന്നായി മിക്സ് ചെയ്യുക.
അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ, ഉപ്പും മിക്സാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായി മിക്സ് ആക്കുക. മാങ്ങായിലേക്ക് എണ്ണയെല്ലാം നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം മുളക് പൊടി, നമ്മൾ എടുത്ത് വെച്ച മുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്യുക. കായപ്പൊടി ഇടുക, ഉലുവാപ്പൊടി. നന്നായിട്ടത് മിക്സ് ചെയ്യുക. ആ മാങ്ങായിൽ പൊടികളെല്ലാം പിടിക്കണം. നന്നായിട്ടത് മിക്സ് ചെയ്ത് ആ എണ്ണയും മാങ്ങായും പൊടികളും എല്ലാം നന്നായിട്ടങ്ങ് പിടിച്ച് വരണം. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇടേണ്ടത്. കാരണം നമ്മൾ മാങ്ങയിൽ ഉപ്പ് പുരട്ടിയാണല്ലോ വെച്ചിരുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യണം. പൊടികളുടെയൊക്കെ ആ പച്ച മണം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ആദ്യം തയ്യാർ ചെയ്ത് വെച്ച ഈന്തപ്പഴം ആഡ് ചെയ്യേണ്ടത്. അതുമായി നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് അടച്ച് വെക്കണം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. അച്ചാറിൻ്റെ ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി നോക്കാം. നമ്മുടെ മാങ്ങ ഈന്തപ്പഴം അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മാങ്ങ ഈന്തപ്പഴം അച്ചാർ റെഡിയായിരിക്കുന്നു. നമ്മുടെ മാങ്ങ ഈന്തപ്പഴം അച്ചാർ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.